ജംഇയ്യത്തുൽ ഉലമ എ ഹിന്ദു കായംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. കൊല്ലം ജില്ലാ ജഡ്ജി വി ഉദയകുമാർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ജംഇയ്യത്തുൽ ഉലമ എ ഹിന്ദ് കായംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. കായംകുളം ഹസനിയ അറബി കോളേജിൽ നടന്ന പരിപാടിയിൽ എ ത്വാഹ കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് ഖൈസ് ഹസ്നി പതാക ഉയർത്തി. കൊല്ലം ജില്ലാ ജഡ്ജി വി ഉദയകുമാർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
അപ്പൊ നമ്മുടെ രാജ്യം ഇന്ന് 75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം നേടിത്തരുവാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ കഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ, ഈ 75, 74 വർഷം കഴിഞ്ഞ് 75-ാമത്തെ വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും സ്വാതന്ത്ര്യത്തിന്റെ മധുരം നുകരുവാനും സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം അനുഭവിക്കുവാനും കഴിയാതെ കഴിയുന്ന ആളുകൾ ഒരുപാട് പേര് ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ രാജ്യത്ത് 1950 ജനുവരി 25-ാം തീയതിയാണ് നമ്മുടെ ഭരണഘടനാ സമിതി ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് ഒപ്പിടുന്നത്.
ഹസ്നിയ പ്രിൻസിപ്പൽ സൂഫിയാൻ മൗലവി ജഡ്ജിയെ സ്വീകരിച്ചു. എംജി സർവകലാശാലയിൽ നിന്നും എംഎ അറബിക് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഇസ്മയിൽ ഹസ്നിക്ക് ജഡ്ജി വി ഉദയകുമാർ മൊമന്റോ കൈമാറി. സാദിഖ് മൗലവി, കുഞ്ഞുമോൻ തുമ്പശ്ശേരിൽ, നൌഷാദ് ഇന്ത്യാസ്, ഫൈസൽ അറഫ, അനസ് താഹ, ഹസൻ കുഞ്ഞ്, ഹബീബ് ജനത, സലാഹുദ്ദീൻ ചിരാമത്ത്, അബ്ദുൾ സത്താർ പ്ലാമൂട്ടിൽ, നൌഫൽ തുടങ്ങിയവർ സംസാരിച്ചു. Jamiatul Ulama Hind Kayamkulam unit general secretary Nasar Mannani നന്ദി പറഞ്ഞു. CD net news, Kayamkulam.